കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിച്ചു.
കനകമല വിശുദ്ധ അന്തോണിസിന്റെ അടിവാരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ എട്ടാമിടമായി ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ ആറ് പതിനഞ്ചിനുള്ള കുർബാനയ്ക്ക് സഹവികാരി ഫാദർ അജിത് തടത്തിൽ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നാലരയ്ക്കുള്ള ആഘോഷമായ കുർബാനയ്ക്ക് ഫാദർ അമൽ മാക്കിൽ മുഖ്യ കാർമ്മികനായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, സഹവികാരി റെയ്സൺ തട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. നൊവേനയും ലതീഞ്ഞും വിശുദ്ധന്റെ തിരുരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടന്നു. തുടർന്ന് നേർച്ചയൂട്ടുണ്ടായി. കൈക്കാരന്മാരായ ജോസ് വെട്ടുമാണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജോയ് കളത്തിങ്കൽ, general convener Thomas Kuttikkadan, P R O Shojan D വിധേയത്തിൽ, കേന്ദ്രസമിതി president Joy Kuyiladan, food convener Lijo Maliyekkal, George Panthallookkaran, കൺവീനർമാർ, unit പ്രസിഡന്റുമാർ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ഈ വിശ്വാസമാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വചനഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. ഫരിസേയരും നിയമജ്ഞരും യേശുവിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്താണ്? അപ്പോൾ ഈശോ പറയുന്ന മനോഹരമായൊരു വാചകമുണ്ട് ആറ് ഇരുപത്തിയൊൻപതില്. ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. നാം എല്ലാവരും പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നേടുക എന്നുള്ള ഒരു മനോഭാവമുള്ളവരായിരിക്കാം. പക്ഷേ ഈശോ പറയുന്നു, പ്രവൃത്തികളല്ല, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഹിതമനുസരിച്ചുള്ള.